The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിചാരണ കോടതി തള്ളിയപ്പോൾ ഇവിടുത്തെ ചാനലുകളും CPM-കാരുമൊക്കെ ആഘോഷിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് പ്രഥമ ദൃഷ്ടിയാൽ കോടതിക്ക് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇനി ആരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, രാഹുൽ ഉടൻ തന്നെ അറസ്റ്റിലാകും, ഈ കേസിൽ രാഹുൽ അകത്തു പോകും, രാഹുലിന്റെ ജീവിതം തീർന്നു എന്ന മട്ടിലായിരുന്നു രാഹുലിനെ വേട്ടയാടാൻ നടക്കുന്നവർ, രാഹുലിന്റെ എതിരാളികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത് മൊത്തം തകിടം മറിഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച വാദങ്ങൾ പ്രഥമ ദൃഷ്ടിയാൽ കണക്കിലെടുക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി നിരീക്ഷിച്ച് കേരള ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി 15-ാം തീയതിയിലേക്ക് പരിഗണിക്കുന്നു. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർണായകമായ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് കീഴ്ക്കോടതി എന്താണോ ചെയ്തത് അതിന് നേരെ വിപരീതമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഫേവറബിൾ ആകുന്ന രീതിയിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ മേൽക്കോടതി അഥവാ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നിർണായകമായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇത് കണ്ടതോടെ ഇത്രയും നാൾ രാഹുലിനെതിരെ ആക്രോശിച്ചിരുന്നവരൊക്കെ അന്തം വിട്ട് മിണ്ടാതിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം കീഴ്ക്കോടതി തള്ളിയപ്പോൾ കാണിച്ച പരവേശവും ആക്രോശവും ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിൽ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതിയുടെ നടപടി പുറത്തു വന്നപ്പോൾ ചാനലുകൾക്ക് കാണാനില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഈ മുഖ്യധാരാ ചാനലുകൾ, വാർത്താ ചാനലുകൾ കാണിക്കുന്ന ഈ ആവേശത്തെ എതിർക്കുന്നത് എന്ന് വെച്ചാൽ ഇത് അൺഎത്തിക്കലാണെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ഒരിക്കലും മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പരാതിയോ ഒരു കേസോ വരുമ്പോൾ ഒരാളെ വാരി വലിച്ചിട്ട് അലക്കുന്ന പരിപാടിയാകരുത്. മാധ്യമങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ താല്പര്യങ്ങൾ ഉള്ള നിക്ഷേപകരുള്ള ചാനലുകളാണ്. അവർ പറയുന്നത് മുഴുവൻ സത്യസന്ധമാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന നമ്മളാണ് വിഡ്ഢികൾ. അതുകൂടി ഇതോടൊപ്പം പറഞ്ഞു തന്നെ പോകണം. കാരണം നോക്കുക, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യഹർജി തള്ളിയപ്പോൾ ആഘോഷിച്ചവരൊക്കെ ഇപ്പോൾ രാഹുലിന് താൽക്കാലിക ആശ്വാസം എന്ന മൈൽഡായിട്ടൊരു വാർത്ത കൊടുത്ത് മിണ്ടാതിരിക്കുകയാണ്. ശരിക്കും അതാണോ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വമ്പൻ വിജയമല്ലേ ഇവിടെ ഉണ്ടായത്? രാഹുൽ മാങ്കൂട്ടത്തിനൊരു വലിയ മുന്നേറ്റത്തിനുള്ള തുടക്കം കിട്ടുകയല്ലേ ചെയ്തത്? യുവതി കൊടുത്ത പരാതിയെക്കുറിച്ചോ അതിൻ്റെ മെറിറ്റിനെ കുറിച്ചോ ഞാൻ ഒന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പറയാനുള്ളത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉഭയസമ്മതപ്രകാരമായിരുന്നു ഞങ്ങളുടെ ബന്ധം, അത് ബലാത്സംഗമായി കാണരുത്, കോടതി അത് ഗൗരവതരമായി പരിഗണിച്ചിട്ടുണ്ട്. ഇതേ ചാനലുകൾ തന്നെയാണ് ആ വാർത്ത പുറത്തുവിട്ടത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗ വീരനാണ്, പെണ്ണുപിടിയനാണ്, ഗർഭഛിദ്രം നടത്തി എന്നൊക്കെ വിധിച്ച ആ വാക്ക് ഞാൻ എടുത്തു പറയുന്നു. അങ്ങനെ ഒരു ശിക്ഷാവിധി പുറപ്പെടുവിച്ച സ്വയം വിചാരണ കോടതിയും ജഡ്ജിയും ഒക്കെയായി മാറി മാറി അഭിനയിക്കുന്ന ചാനൽ അവതാരങ്ങൾ പറഞ്ഞ വാക്കാണ്.
അപ്പോൾ അതേ ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ താൽക്കാലിക ആശ്വാസം എന്ന് പറഞ്ഞ് ഇതിനെ മൈൽഡാക്കി ഒതുക്കി കളയുന്നത് ശരിയല്ല. കാരണം നിങ്ങൾ കീഴ്ക്കോടതിയുടെ വിധി വന്നപ്പോൾ അല്ലെങ്കിൽ കീഴ്ക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ രാഹുൽ തെറ്റുകാരനാണെന്നും പറഞ്ഞ് ആക്രോശിച്ച അതേ ലോജിക്ക് എന്തുകൊണ്ട് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് അറസ്റ്റ് തടഞ്ഞപ്പോൾ പറയുന്നില്ല? അതാണ് ചോദ്യം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വലിയ ആശ്വാസം എന്നതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങൾ വാലിഡാണ് എന്ന നിലയിലേക്ക് കൂടി ഇതിനെ മാറ്റി നമ്മൾ കാണണം. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതിൽ ഒരു ന്യായവുമില്ലെങ്കിൽ, അത് പരിഗണിക്കേണ്ടതില്ല എന്നുണ്ടെങ്കിൽ ജഡ്ജിക്ക് മുൻകൂർ ജാമ്യാപേക്ഷയും തള്ളി രാഹുലിനെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് ഉത്തരവിടാമായിരുന്നല്ലോ. അപ്പൊ അത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, അപ്പൊ ഇപ്പോൾ കോടതി അങ്ങനെ നിലപാടെടുക്കാനുള്ള കാരണം തീർച്ചയായിട്ടും ഈ ബലാത്സംഗം എന്ന വകുപ്പിൽ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് എന്തുകൊണ്ട് പരാതി കൊടുത്തു, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, സ്ഥിരം കേസുകളുടെ രീതിയിലല്ല ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് വാദങ്ങൾ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും കോടതി പരിഗണിക്കുകയാണ്. അതോടൊപ്പം വേറൊരു പ്രധാനപ്പെട്ട സംഭവം, മാധ്യമങ്ങൾ മനഃപൂർവ്വം മൂടി വെച്ചൊരു സംഭവമാണ്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മറ്റൊരു നിർണായകമായ പോയിന്റ് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലല്ല, ഇവിടെയൊക്കെ തന്നെയുണ്ട്. അദ്ദേഹം ഒളിവിൽ പോയി എന്നുള്ളത് വ്യാജ പ്രചാരണമാണ്. അദ്ദേഹം കേസുമായി സഹകരിക്കാൻ തയ്യാറാണ്. അദ്ദേഹം തൻ്റെ പക്കലുള്ള തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുക്കാൻ തയ്യാറാണ്. അതായത് ഈ കേസുമായി പരിപൂർണമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറയാണ്. പക്ഷെ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകയിൽ, ബാംഗ്ലൂരുവിൽ, മംഗളൂരുവിൽ, അവിടെ ഇവിടെ. ചിലർ പറഞ്ഞു കർണാടക വിട്ട് മഹാരാഷ്ട്രയിലേക്ക് നീങ്ങുന്നു എന്ന് പറയുന്നു, ചിലർ പറയുന്നു തമിഴ്നാട് അതിർത്തിയിലുണ്ടെന്ന് പറയുന്നു. അതിനിടയിൽ കാസർഗോഡ് ഹോസ്ദുർഗിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സറണ്ടർ ആവുകയാണ്, അന്വേഷണ സംഘം ദിപ്പ വരും എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ നമ്മളെ പറ്റിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കാണുന്ന പ്രേക്ഷകർ മുഴുവൻ പൊട്ടന്മാരാണെന്നാണ് ഇവർ കരുതിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ അയാൾ എവിടെയും പോയിട്ടില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഒളിവിൽ പോയിട്ടില്ല എന്ന് കൃത്യമായി വാദിക്കുന്നു. മറുവശത്ത് മാധ്യമങ്ങൾ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റാൽ പറയണ രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകയിലെ കവുങ്ങുംതൊപ്പിൽ, കുറച്ച് കഴിയുമ്പോൾ പറയും രാഹുൽ മാങ്കൂട്ടത്തിൽ റിസോർട്ടിൽ ഡിസ്കോ ഡാൻസ് കളിച്ചു, കുറച്ച് കഴിയുമ്പോൾ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അത്യാഡംബര ജീവിതം നയിക്കുകയാണ് ഒളിവിൽ, കുറച്ച് കഴിയുമ്പോൾ പറയുന്നു രാഹുൽ തമിഴ്നാട്ടിലായിരുന്നു എന്ന് പറയുന്നു, കുറച്ച് കഴിയുമ്പോൾ പറയുന്നു കേരളത്തിലേക്ക് വരികയാണെന്ന് പറയുന്നു, പിന്നെ പറയുന്നു ഹോസ്ദുർഗ് കോടതിയിൽ ഇപ്പൊ ഹാജരാവുമെന്ന് പറയുന്നു. ഇതൊക്കെ കേട്ട് DYFIക്കാർ പൊതിച്ചോറും കൊണ്ട് ഹോസ്ദുർഗിൽ പോയി നിൽക്കുകയാണ്, കൊടിയൊക്കെ പിടിച്ച് രാഹുലിന് ഇപ്പൊ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുക. എന്നിട്ട് എന്താ സംഭവിച്ചത്? 2-3 മണിക്കൂർ ആ പാവങ്ങൾ അവിടെ നിന്നു, അവസാനം ആ പൊതിച്ചോറ് അവർ തന്നെ നിന്നു. അപ്പം ഈ പറയുന്ന CPM-കാരെ പോലും പൊട്ടന്മാരാക്കുകയാണെന്ന് ഈ ചാനലുകൾ. എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? ചാനലുകളുടെ ഇടപെടൽ, ഒരു യുവതിക്ക് വേണ്ടി, ഒരു ഇരയ്ക്ക് വേണ്ടി ഒരു ചാനലുകൾ നീതിക്ക് വേണ്ടി ഇടപെട്ടാൽ സമ്മതിക്കാം, ശരിയാണ്. ആദ്യഘട്ടത്തിൽ ഈ കേസെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവർ രാഹുലിൻ്റെ പവർ ഉപയോഗിച്ച് ഈ യുവതിയെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്, സൈബർ അറ്റാക്ക്, അങ്ങനെ കുറെ കുറെ കഥകളുണ്ട്. അപ്പോൾ ആ സമയത്ത് നീതിക്ക് വേണ്ടി ചാനലുകൾ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ സമ്മതിക്കാം. ഇതിപ്പോൾ എന്താ ഉണ്ടായേ?
ഇപ്പോൾ പോലീസ് FIR register ചെയ്തു, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അവർ കേരളവും തമിഴ്നാടും കർണാടകയും ഒക്കെ അരിച്ചു പെറുക്കുകയാണ്. കോടതി ഈ കേസിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്. പിന്നെ ഈ യുവതിക്ക് നീതി കിട്ടാൻ വേണ്ടി ഇനി എന്തിനാണ് ചാനലുകൾ ഇടപെടുന്നത്? ഇനി അത് അവർ നോക്കിക്കൊള്ളേ, ചാനലുകളുടെ പണി കഴിഞ്ഞില്ലേ? പിന്നെയും പിന്നെയും രാവിലെ എഴുന്നേറ്റ് രാഹുലിനെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ടെന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട വെച്ചുകൊണ്ട് ഈ വിഷയം തന്നെ സജീവമായി ചർച്ച ചെയ്യാൻ വേണ്ടി ചില ചാനലുകൾ ഒരു അജണ്ട സെറ്റ് ചെയ്ത് മറ്റു ചാനലുകളെ കൂടി അതിൽ വീഴ്ത്തുകയാണ്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരോ മിസ്ലീഡ് ചെയ്യാണ്. ആ മിസ്ലീഡ് ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ ക്രോസ് ചെക്ക് പോലും ചെയ്യാതെ നിങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് വിട്ടിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. ഇതിപ്പോൾ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ എത്ര എന്താ പറയുക, ഔദ്യോഗികമായി എന്ന് പറയാവുന്ന വിധത്തിൽ പറയാണ് രാഹുൽ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, അയാൾ ഒളിവിൽ പോയിട്ടില്ല എന്ന്. കോടതിയിൽ ഒരിക്കലും കള്ളം പറയാൻ പറ്റില്ല ഒരു അഭിഭാഷകന്. അങ്ങനെ പറഞ്ഞാൽ അത് ആ കേസിനെ ബാധിക്കും, ആ പ്രതിയെ ബാധിക്കും, ഈ അഭിഭാഷകനെ ബാധിക്കും, ഒക്കെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് അഭിഭാഷകൻ കോടതിയിൽ ഉറപ്പിച്ച് പറയുകയാണ് ഈ പ്രതി എവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതാണ് വാലിഡിറ്റി ഉള്ള വാദം. അപ്പോൾ ഈ പറയുന്ന ചാനലുകൾ ഇത്രയും കാലം പറഞ്ഞ കഥകളൊക്കെ എവിടെ പോയി, എന്തിനു വേണ്ടിയായിരുന്നു? അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെന്ന പ്രതീതി സൃഷ്ടിച്ച് അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുത്താൽ അയാൾ വീണ്ടും ഒളിവിൽ പോകും, ഈ കേസുമായി സഹകരിക്കില്ല എന്ന നിലയിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പുറമേ നിന്നുള്ളൊരു ശ്രമമാണ് ഈ മാധ്യമങ്ങൾ നടത്തിയതെന്ന് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് ജഡ്ജിമാരും ചാനലുകളും വാർത്തകളൊക്കെ കാണുന്ന ആളുകളാണല്ലോ. സ്വാഭാവികമായിട്ടും ജഡ്ജിമാർ നോക്കുമ്പോൾ രാഹുൽ ഇങ്ങനെ പോലീസിനെ കബളിപ്പിച്ച് ഒളിവിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുത്താൽ ഇയാൾ ഈ കേസുമായി സഹകരിക്കില്ല. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലീസും കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കും. എന്താ കൊടുക്കുക? ഇവന് മുൻകൂർ ജാമ്യം കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ ഈ ചാനലുകളൊക്കെ കണ്ടല്ലോ, ഇവൻ ഒളിവിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, പോലീസിനെ കബളിപ്പിച്ച് പൊക്കോണ്ടിരിക്കും, അന്വേഷണവുമായി സഹകരിക്കില്ല, അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്ന് പറയാൻ വേണ്ടി ചെയ്ത പണിയാണ്. പക്ഷേ ഇവിടെ കോടതി കൃത്യമായി രാഹുലിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് ബലാത്സംഗം നിലനിൽക്കില്ല എന്നതടക്കമുള്ള വകുപ്പുകൾ, പിന്നെ ഗർഭഛിദ്രത്തിന്റെ കാര്യത്തിലായാലും അതുമായി ബന്ധപ്പെട്ട് കുറേ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് 15-ാം തീയതി അത് മനസ്സിലാക്കാൻ വേണ്ടി, അതിൽ കൃത്യത വരുത്താൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തോട് റിപ്പോർട്ടുകളും അതിൻ്റെ കേസ് ഡയറിയും മറ്റു കാര്യങ്ങളും തെളിവുകളും ഒക്കെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൂടി പരിഗണിച്ച ശേഷമേ മുൻകൂർ ജാമ്യത്തിൽ തീരുമാനമെടുക്കൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായ ഒരു നീക്കമുണ്ടായിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചൊരു ജയം, ആദ്യ ജയം എന്ന കോടതിയിലൊരു ജയം ഉണ്ടായിരിക്കുന്നു. സെഷൻസ് കോടതി, വിചാരണ കോടതി തള്ളിക്കളഞ്ഞ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിൽ not arrest കൊടുക്കുന്നു. അത് പരിഗണിക്കാൻ വേണ്ടി അടുത്ത ദിവസം തള്ളിക്കളഞ്ഞില്ല എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം. ഇനി ഈ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കുന്നതാണ് എന്ന് കോടതി ഒരു നോട്ട് എഴുതുകയും ഈ പറയുന്നത് പോലെ രാഹുലിന് മുൻകൂർ ജാമ്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേസ് നേരെ തിരിയും.
അതായത് ഇത്രയും കാലം രാഹുലിനെ വേട്ടയാടുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുജനത്തിന് മുന്നിൽ നിൽക്കാൻ, നിവർന്നു നിൽക്കാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന് സധൈര്യം തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് തൻ്റെ ഭാഗം പറയാൻ സാധിക്കും. ഞാനിപ്പോഴും പറയുന്നു, ഇരയായ പെൺകുട്ടി കൊടുത്ത പരാതി, അവരുടെ മൊഴി, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസിലെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. കാരണം നിയമപരമായിട്ട് പല പ്രശ്നങ്ങളിലേക്കും നമ്മളെ വലിച്ചിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗമേ പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴുണ്ടായ സാഹചര്യങ്ങൾ മുഴുവൻ മാറും. എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പോഴും കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അമ്മമാർ, കുടുംബിനികൾ, യുവതികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയതാണ്, ഒരു വലിയ ഗൂഢാലോചന അതിൽ നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ തന്നെ ധാരാളം. ഇപ്പൊ പല ചാനലുകാരും പറയുന്നത് സോഷ്യൽ മീഡിയയിലെ സൈബർ കോൺഗ്രസ്സുകാർ ഇരയ്ക്ക് നേരെ അധിക്ഷേപം നടത്തുന്നു, രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്നാണ്. ഇപ്പൊ രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്ന് പറയപ്പെടുന്ന ഈ സൈബർ കോൺഗ്രസ്സുകാർ എന്ന് ചാനലുകൾ വിളിക്കുന്ന ആളുകൾ ശരിക്കും കോൺഗ്രസുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവാവിനെ, ഒരു ചെറുപ്പക്കാരനായ ഒരു MLAയെ രാഷ്ട്രീയത്തിൻ്റെ പക മൂലം വേട്ടയാടുന്നു, ഇല്ലാതാക്കുന്നു, അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കരുത് എന്ന നിലയിൽ ഈ വിഷയത്തെ സമീപിക്കുന്ന ആളുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭൂരിപക്ഷം വരുന്ന ആളുകൾ. അവർക്ക് ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും പ്രശ്നമല്ല. അവരുടെ കൺസേൺ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഒരു പരാതി വരുമ്പോഴേക്കും അസാധാരണമായ നടപടികളിലൂടെ ചതിച്ചു വീഴ്ത്തി എന്നുള്ളതാണ് അവരുടെ വാദം. സ്വാഭാവികമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതി പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട മര്യാദകളൊന്നും അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങളൊന്നും ഈ കേസിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ജനങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ ബലാത്സംഗമോ ആക്രമണമോ ഒക്കെ നേരിട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും. ഇല്ല, പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ തുണ എന്ന് പറയുന്ന കേരള പോലീസിൻ്റെ ആപ്പുണ്ട്, അതുപോലെ തന്നെ പോൾ ആപ്പ് പോലുള്ള ഒരുപാട് ആപ്പുകളുണ്ട്. ഓൺലൈനിൽ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുക്കാം. അപ്പം പരാതി രജിസ്റ്റർ ചെയ്യും, നമുക്ക് റിസീറ്റ് കിട്ടും, ഇരയുടെ ഐഡന്റിറ്റി എവിടെയും പോവില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷൻ വഴി നീതി തേടി ലഭിക്കാതെ ഒടുവിൽ സകല വഴികളും അടഞ്ഞ് മുഖ്യമന്ത്രിയുടെ പക്കൽ പോവുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. ഇത് ഒരു ചാനൽ നേരത്തെ തന്നെ പറയുന്നു ഇര മുഖ്യമന്ത്രിയെ നേരിൽ കാണുമെന്ന്. അതും കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ യുവതി മുഖ്യമന്ത്രിയെ കാണുന്നത്. അപ്പൊ ഈ വാർത്ത പുറത്തുവിട്ടവർക്ക് വിടുമ്പോൾ തന്നെ നമുക്കറിയാം യുവതി വരുന്നുണ്ട് എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിന് രാഹുലിനെ അന്നേ സർവേലൻസിൽ വെച്ചുകൂടായിരുന്നോ? അന്ന് തന്നെ പിടിക്കാൻ പാടില്ലായിരുന്നോ? എന്തിനാണ് രാഹുലിന് ഒളിവിൽ പോകാൻ അവസരമുണ്ടാക്കി കൊടുത്തത്? അവിടെയാണ് ഇതിൻ്റെ ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഗെയിം വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ ഒളിവിൽ പോയതിന് പിന്നാലെ തന്നെ CPM സംഘടിതമായി, പ്രത്യേകിച്ച് പി സരിനെ പോലുള്ള ആളുകൾ ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് വരാനുണ്ട്. ഷാഫി പറമ്പിൽ വേട്ടയാടപ്പെടും, അതിനുശേഷം VD സതീശനെ ഞങ്ങൾ പൂട്ടും, ഇവരൊരു ക്രൈം സിൻഡിക്കേറ്റ് ആണ്, ഇവർ പലതരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യുവതി കൊടുത്ത പരാതിയിന്മേലുള്ള ഒരു വിഷയം എന്നതിൽ നിന്നൊക്കെ ഒരുപാട് മാറി രാഹുലും ഷാഫിയും VD സതീശനും ഒക്കെ ചേരുന്ന ഒരു ബെൽറ്റിനെ ഇല്ലാതാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ ഇരയ്ക്ക് നീതി എന്നതാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉൾപ്പെടുന്ന ആ യുവ നേതാക്കളെ ഇല്ലാതാക്കണമെന്നുള്ള പൊളിറ്റിക്കൽ റീസൺ ആണോ ഈ ചാനലുകൾ ഉൾപ്പെടെ നടത്തുന്ന ചർച്ചയുടെ മുഖ്യ ലക്ഷ്യം? അല്ലെങ്കിൽ CPM നടത്തുന്ന ഈ ആക്രമണങ്ങളുടെ, CPM നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് രാഷ്ട്രീയമാണോ ഇരയ്ക്ക് നീതിയാണോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ, മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അതിശക്തമായ തിരിച്ചുവരവിനായിരിക്കും സാക്ഷ്യം വഹിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു, രാഹുല് 30 ദിവസത്തോളം വീട്ടിലിരിക്കുന്നു. അതിനുശേഷം വന്നൊരു തിരിച്ചുവരവുണ്ടല്ലോ, ഒറ്റയ്ക്ക് എല്ലാത്തിനെയും നേരിട്ട് കൊണ്ടുവന്നൊരു വരവ്. ആ വരവിന് സമാനമായൊരു നീക്കം മുൻകൂർ ജാമ്യം ലഭിച്ചാൽ രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കേസിൽ not arrest കൊടുത്തു. പക്ഷേ അതിനിടയിലൊരു പരാതി, ഇമെയിൽ പരാതി കോൺഗ്രസിന് വന്നു. കോൺഗ്രസ് DGPക്ക് കൊടുത്തൊരു പരാതിയുണ്ട്. ആ പരാതിയിൽ കൂടി മുൻകൂർ ജാമ്യത്തിന് രാഹുൽ അപേക്ഷിച്ചിട്ടുണ്ട്. അതുകൂടി കിട്ടിയാലേ രാഹുലിന് പുറത്തിറങ്ങാൻ കഴിയൂ, അല്ലാന്നുണ്ടെങ്കിൽ ആ കേസിൽ പിടിച്ചകത്തിടാൻ കഴിയും. അപ്പൊ രാഹുലിനെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യണം, തെളിവെടുപ്പിന് വേണ്ടി കയ്യാമം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തണം, DYFIക്കാർക്ക് അതിന് മുന്നിൽ വന്ന് സമരം ചെയ്യണം, BJPക്കാർക്കും പ്രശാന്ത് ശിവനൊക്കെ ആഘോഷിക്കണം. അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കിടയിലേക്ക് സ്വയം ചെന്ന് ചാടാതിരിക്കാനുള്ള അന്തിമ പോരാട്ടം എന്ന നിലയ്ക്ക് വിളിക്കാവുന്ന ഒരു ഫൈറ്റാണ് രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ രാഹുലിന് ആദ്യത്തെ ഒരു വിജയമുണ്ടായി. പക്ഷേ ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത് രാഹുൽ നിയമപരമായി ഈ ഈ ഈ പറയുന്ന ഒരു പോരാട്ടം തുടരുമ്പോൾ, രാഹുലിന്റെ നിയമപരമായ മുന്നോട്ട് പോക്ക് തുടരുമ്പോൾ അവിടെയൊക്കെ രാഹുലിന് അനുകൂലമായ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്ത് നിന്ന് രാഹുലിന് അനുകൂലമായ നീക്കങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ രാഹുൽ ഒറ്റയാനായി ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും രാഹുലിനെതിരായ നടപടിയിൽ പുനർവിചിന്തനം നടത്തേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കേസുകളൊക്കെ അന്തിമ വിധി വരണമെങ്കിൽ ഒരുപാട് കാലം വേണ്ടി വരും. അപ്പം അത്രയും കാലമൊക്കെ രാഷ്ട്രീയ വനവാസത്തിലെന്ന പോലെ മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതൊരു ഖേദകരമായ സാഹചര്യം, അത് ആരെ സംബന്ധിച്ചതായാലും. പക്ഷെ രാഹുലിനെ സംബന്ധിച്ച് അങ്ങനെ കരഞ്ഞുകൂവി വീട്ടിലിരിക്കാനുള്ളൊരു മുതലല്ല താനെന്ന് ആദ്യമേ തന്നെ അയാൾ തെളിയിച്ചിട്ടുണ്ട്. ആ 30 ദിവസം വീട്ടിലിരുന്നതിന് ശേഷം രാഹുൽ വലിയ തോതിൽ രാഷ്ട്രീയപരമായി മുന്നേറാൻ ശ്രമിച്ചിരുന്നു, മുന്നേറിയിരുന്നു. സകല രീതിയിലുള്ള എതിരാളികളുടെ ആരോപണങ്ങളെയും നിലയ്ക്ക് നിർത്തിയിരുന്നു. പക്ഷെ അതിനിടയിലാണ് രണ്ടാമത്തെ ഓഡിയോ ആ ചാനൽ സംപ്രേഷണം ചെയ്യുന്നത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ യുവതി പരാതി കൊടുക്കുന്നത്. അപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ രാഹുലിന് ഒളിവ് ജീവിതം മതിയാക്കി പുറത്തു വരാൻ കഴിയും. അങ്ങനെ വന്നാൽ രാഹുലിൻ്റെ ഒരു മുന്നേറ്റത്തിനും തിരിച്ചുവരവിനും ഒക്കെയുള്ള സാധ്യതകളാണ് മുന്നിൽ തെളിയുന്നത്. അതേസമയം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇരയ്ക്ക് നീതി അത് ഉറപ്പാക്കേണ്ടത് പോലീസാണ്, സംസ്ഥാന സർക്കാരാണ്. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ. അതേക്കുറിച്ച് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്ന് മാത്രമാണ്.